ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹേ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ പുതിയ വീട്ടിൽ വന്നിട്ട് ഇന്ന് ആദ്യമായിട്ടൊന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ പുറത്തേക്കല്ല, എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി തൊട്ടടുത്തൊക്കെ പോകാറുണ്ട്. കുറച്ച് ദൂരത്തേക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് പോണോന്ന് വിചാരിച്ചിട്ട്.
ഗൈസ്, എന്താ മുടി മുടി വെട്ടാനുണ്ട്.
ആ കുഞ്ഞിപ്പിന്റെ മുടി വെട്ടാനുണ്ട്. മുടിയുടെ കോലം നോക്കിക്കേ, എന്തോ എന്തോ ഒരു ഫാഷനിൽ വെട്ടിക്കണോന്നൊക്കെ പറഞ്ഞ് അച്ഛൻ മുടി വളർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നേ. ഞാൻ എത്ര വെട്ടാൻ പറഞ്ഞിട്ടും ചേട്ടൻ സമ്മതിക്കണില്ല, സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ചേട്ടൻ തന്നെ കാക്കിരി ബീക്കിരി വെട്ടിവെക്കലായിരുന്നു പരിപാടി. പിന്നെ അപ്പൊ ഇന്ന് എന്താണെങ്കിലും കുഞ്ഞപ്പനെ ഏതെങ്കിലും ഒരു നല്ലൊരു പാർലറിൽ കൊണ്ടുപോയിട്ട് ഒരു മെനയാക്കി എടുക്കണം, മൊത്തത്തിൽ നല്ല ലുക്കാക്കി എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. നോക്കാം. അതുപോലെ ഡേ ഇൻ my life ചെയ്യോ ചേച്ചി എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടേ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ആ ഹോം ടൂറിന്റെ വീഡിയോ ഇട്ട് ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഇട്ടത് ഹോം ടൂർ വീഡിയോ ആണ്. അത് ഇട്ടിട്ട് ഇപ്പൊ ഒന്നൊന്നര രണ്ടാഴ്ചയെങ്കിലും ആയി കാണും. മഴ തന്നെ പ്രശ്നം. മഴ കാരണം എനിക്കാണെങ്കിൽ വീഡിയോ എടുക്കാനൊരു മൂഡില്ല. എന്തൊരു തണുപ്പ്. ഞാൻ ആ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മുടെ ഈ പുതിയ വീട്ടിൽ ഭയങ്കര തണുപ്പാണ്. മറ്റേ ഫ്രിഡ്ജിൽ വെച്ചേക്കണ വെള്ളം പോലെ ഇവിടുന്ന് പൈപ്പ് തുറന്നാ വെള്ളം വന്നത്.
ഗൈസ് ഗൈസ് ഇവ തെങ്ങൊന്നുമില്ല ഗൈസ്. രണ്ടാ രണ്ട് തെങ്ങുണ്ടല്ലോ. അത്
ഇവിടെ തെങ്ങൊന്നുമില്ല കേസ്, ആകെ രണ്ട് തെങ്ങുള്ളൂ. ഏതാണ് ആ രണ്ട് തെങ്ങ്? ഏതാണ് തെങ്ങ്?
അത് തെങ്ങ്
ഓ, അപ്പുറത്തെ വീട്ടിലെ അപ്പുറത്തെ വീട്ടുകാരുടെ തെങ്ങിനെ കുറിച്ചാണ് അവരും പറഞ്ഞത്. ഇവിടെയൊന്നും തെങ്ങും മരമൊന്നും ഇല്ല കേട്ടാ.
അവിടെ തെങ്ങുണ്ട്, അവിടെ
അവിടെ എന്തെങ്കിലും. അപ്പൊ ഇന്ന് നമ്മളൊന്ന് പുറത്തേക്ക് പോവാണ്. ഇന്നത്തെ കാര്യങ്ങളെല്ലാം കൂടി ചേർത്തൊരു കുഞ്ഞ് ഡേ ഇൻ my life ചെയ്യാന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ കുഞ്ഞപ്പാ? Let's go. ആദ്യം തന്നെ നമ്മൾ കാർ വാഷിംഗ് സെന്ററിലേക്കാണ് പോണത്. അതായത് ഇവിടെ കാർ പോർച്ച് ഇല്ല, നമ്മുടെ പുതിയ വീട്ടിൽ കാർ പോർച്ച് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വെറുതെ മുറ്റത്തിട്ടിരിക്കുകയായിരുന്നു കേട്ടോ കാറ്. അപ്പൊ മൊത്തം അലമ്പായി, മണ്ണെന്ന് പറഞ്ഞാൽ മണ്ണും ചെളിയും ഒക്കെ ആയിട്ട് ഈ മഴ കാരണേ മൊത്തം കാർ അലമ്പായി. അപ്പൊ നമുക്ക് കൊണ്ടുപോയി കഴുകി ഒന്ന് കുട്ടപ്പനാക്കാം. ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. നല്ല മഴക്കാറുണ്ടായിരുന്നു നമ്മളിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ. മഴക്കാറങ്ങ് കൂടിയിട്ട് ഞാൻ മഴ ചതിച്ച് ഗൈസ്, നല്ല മഴ.
മഴ ചതിച്ച് കഴിച്ചു.
എല്ലാ ദിവസവും ഇങ്ങനെയാണെങ്കിൽ ഇത് എന്താ ശരിക്കും എനിക്ക് മഴയോട് ദേഷ്യമാണ് വന്നത്, ഇങ്ങനെ തോരാണ്ട് പെയ്തിട്ട്. ഇതേ മരങ്ങളെല്ലാം ആ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഈ കഥ പറഞ്ഞേക്കാളും നല്ല നിങ്ങളെ കാണിച്ചു തന്നെയല്ലേ. ഓ, വൈപ്പറിന്ന് കുറെ പ്രവർത്തിക്കേണ്ടി വരും. വൈ അതെ അതെ, മഴ മാത്രമല്ല നല്ല കാറ്റുമാണ് കേട്ടോ.
മഴ മാത്രമല്ല ഗൈസ്, ഒടുക്കത്തെ കാറ്റും ഉണ്ട്. അതാണ് പ്രശ്നം.
അപ്പൊ എന്താണെങ്കിലും കാറ് കഴുകാനുള്ള ആ ഒരു പരിപാടി ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മൾ കാറ് കഴുകണ സ്ഥലം നോക്കിയപ്പോ അവിടെ ഓൾറെഡി വേറെ വണ്ടികളുണ്ട്. അപ്പൊ വൈപ്പറിനൊരു റെസ്റ്റ് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. നോക്കിക്കേ, എന്താണ്ട് ആ അത് ദേ ഞാൻ പറയാൻ വന്ന ഡയലോഗ് ചേട്ടന് ഒരുമിച്ച് പറഞ്ഞു.
ബക്കറ്റിലിരിക്കണ
ബക്കറ്റിൽ കോരി ഒഴിക്കണ പോലെയാണ് കേട്ടോ തോന്നണത്. നമ്മൾ ഇതിനു മുമ്പ് മഴയത്ത് പല സ്ഥലത്തൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇപ്രാവശ്യം ഇപ്പൊ ഇറങ്ങിയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് പേടിയാണ് കേട്ടോ. കാരണം ഇത്രയും കാറ്റില്ലല്ലേ അച്ഛാ ഇതിനു മുമ്പ്?
അതെ അതെ, കാറ്റില്ല, ഇപ്പൊ ഭയങ്കര കാറ്റാണ്.
വല്ല തെങ്ങ്
ഭയങ്കര കാറ്റാണ്, ഭയങ്കര കാറ്റ്.
വല്ല തെങ്ങിന്റെ തെങ്ങിന്റെ എല്ലാ വേനയാണെങ്കിൽ ചെല്ല് കൂത്തും.
തെങ്ങിന്റെ ഇല വീണാ ചില്ല് പൊട്ടുവന്ന്. എടാ ഇലയല്ലടാ ഓല. ആ ഇല തന്നെ. ദേ കരണ്ട് കമ്പിയൊക്കെ നോക്കിക്കേ മോളി, മൊത്തം സീനാണ് ദൈവമേ. സത്യം പറഞ്ഞാൽ നമ്മുടെ വീടെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്തൊരു കംഫർട്ട് സ്പേസ് ആണല്ലേ. വീടിന്റെ അകത്തിരുന്നാൽ നമ്മൾ ഈ പറയുന്ന കാറ്റും മഴയും ഒന്നും അറിയില്ല. ഇപ്പൊ ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇത്രയും ഭയാനകമാണ് പുറത്തെ അവസ്ഥയെന്ന് മനസ്സിലായത്. എന്റെ അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ചേട്ടൻ സ്റ്റാർബക്സ് വിളിച്ച് കാണിച്ചു തരുന്നത്. ഞങ്ങൾ ഇതുവരെ അവിടെ കയറിയിട്ടോ ഒന്നും കഴിച്ചിട്ടോ ഒന്നുമില്ല കേട്ടോ. കാരണം നല്ല എക്സ്പെൻസീവ് അല്ലേ, കഴിക്കണമെന്ന് ആഗ്രഹവുമില്ല. നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് അവിടുത്തെ വില താങ്ങൂലല്ലോ. അപ്പൊ തൊട്ടടുത്ത് തന്നെയാണ് സുഡിയോ. സുഡിയോയിൽ ഇടയ്ക്കൊക്കെ വരാറുണ്ടായിരുന്നു. ഇവിടുന്നാണ് കേട്ടോ ഞാൻ മിക്കപ്പോഴും ഇവിടെ കൂടി പോകുമ്പോൾ ഡ്രസ്സൊക്കെ എടുക്കുന്നത്. പിന്നെ ഓൺലൈനിൽ നിന്നായിട്ടൊക്കെ എടുക്കുന്നത് വളരെ കുറവാണ്, കൂടുതൽ ഈ സുഡിയോയിൽ നിന്ന് തന്നെയാണ്. അതിൻ്റെ തൊട്ടടുത്തൊരു ബിരിയാണി കടയുണ്ട്, ബിരിയാണിയുടെ ഷോപ്പുണ്ട് കേട്ടോ. കുറച്ചാൾ മുമ്പ് നമ്മൾ ഇവിടുന്ന് വന്നിട്ട് ആ ബിരിയാണി തിന്നപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടതുകൊണ്ട് ദേ ഇപ്പം ചെന്നപ്പോഴും അവിടെ തന്നെ കയറിയിരിക്കുകയാണേ. നല്ല കാറ്റും മഴയൊക്കെ ഉള്ള. അപ്പോൾ ഇവിടെ മുകളിലത്തെ നിലയിലാണ് ഇരുന്ന് നമ്മൾ കഴിക്കുന്നത്. ഭയങ്കര ആംബിയൻസ് ആണ്. ഓ, ഒരു അടിപൊളി കടയാണേ. പക്ഷേ ഒറ്റ മനുഷ്യനില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു മഴയായതുകൊണ്ടാണോ എന്നറിയില്ല. നമ്മൾ രണ്ട് ബിരിയാണി ഓർഡർ ചെയ്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കിട്ടിയത്. ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് കിട്ടാൻ. അവിടെ ആൾക്കാർ ആരും ഇല്ല. എന്നിട്ടും എന്താ ബിരിയാണി കിട്ടാൻ അവർ കൊണ്ടുവരാൻ ലേറ്റ് ആയെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ എപ്പോഴത്തെയും പോലെ രണ്ട് ബിരിയാണി ഞങ്ങൾ വാങ്ങിക്കുള്ളൂ. ചേട്ടൻ ഒരെണ്ണം, മറ്റേ ഒരു ബിരിയാണി ഞാനും കുഞ്ഞപ്പനും കൂടി ഷെയർ ചെയ്തെടുക്കലാണ് പതിവേ. സ്പൈസി ബിരിയാണി ആയിരുന്നു. അത് കാണുമ്പോഴേ നിങ്ങൾക്ക് അറിയാലോ. രണ്ട് ചിക്കൻ പീസ് ഉണ്ട്. അപ്പൊ ലെഗ് പീസ് എപ്പോഴും കുഞ്ഞപ്പന് കൊടുക്കുള്ളേ. അവന്റെ ചിരി നോക്കിക്കേ, സന്തോഷം കണ്ട. അപ്പൊ ഞാൻ ലെഗ് പീസ് അവന് കൊടുത്തു. ഞാൻ ഓർത്തു അവൻ കഴിക്കൂലായിരിക്കുമോ, ചെറിയ സ്പൈസി ആണല്ലോ എന്ന്. പക്ഷെ അവൻ മൊത്തം കഴിച്ചു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നല്ല ടേസ്റ്റ് ഉണ്ട് ആ ബിരിയാണിക്ക്. നമ്മുടെ സാധാരണ നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത് വരെയൊക്കെ ചില ഹോട്ടലിൽ ബിരിയാണിക്ക് വില വരുമല്ലോ. ഈ ബിരിയാണിക്ക് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. കാരണം ടേസ്റ്റും ഉണ്ട്. പക്ഷെ എനിക്ക് ക്വാണ്ടിറ്റി അത്ര പോരെന്ന് തോന്നി. സാധാരണ നമ്മൾ കടയിൽ ചെല്ലുമ്പോൾ ഉള്ള ബിരിയാണിയുടെ അത്രയും റൈസ് ക്വാണ്ടിറ്റി കുറവാണ്. ഈ വീഡിയോയിൽ ഇപ്പോൾ രണ്ട് പ്ലേറ്റിലൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതലുണ്ടെന്ന് തോന്നും. പക്ഷേ എൻ്റെ പ്ലേറ്റിൽ ഒരു കുറച്ച് റൈസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഫുഡ് ബ്ലോഗർ മൃണാൾ കഴിക്കുന്ന പോലെയൊക്കെ ഒന്ന് കഴിച്ച് നോക്കിയതാണ് ചുമ്മാ ഒരു രസം. ഇത് ഇതുപോലെയുള്ള ടേസ്റ്റുള്ള ഫുഡൊക്കെ കാണുമ്പോൾ എനിക്ക് എപ്പോഴും മൃണാളിന് ഓർമ്മ വരും ഗൈസ്. അപ്പോൾ കുഞ്ഞപ്പൻ ഓരോ കൊക്രാച്ചുകളൊക്കെ കാണിച്ച് ഞാൻ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയ സലാഡുണ്ട്. എൻ്റെ പൊന്നി ഒരു രക്ഷയില്ലായിരുന്നു, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നേ. കാറിലിരുന്ന് വരുന്ന വഴി എന്നെ സുഡിയോയിൽ കയറ്റാണ്ട് പോലെ സുഡിയോയിൽ കയറ്റാണ്ട് പോലെ എന്ന് പറഞ്ഞ് ഞാൻ ചേട്ടനെ സോപ്പിട്ടിരിക്കുകയായിരുന്നേ. കുഞ്ഞപ്പൻ അവിടെ ഇരുന്ന് ആ ഫുട്ബോൾ കോർട്ട് നോക്കിയിട്ട് അമ്മ ഇവിടെ എന്താ ആരും കളിക്കാനില്ലാത്ത, മഴയായോണ്ടാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ സുഡിയോയിലോട്ട് കയറി. അവിടെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ടോ അതോ പഴയ കളക്ഷൻ തന്നെയാണോ ഉള്ളതെന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി പോയതാണ്. എനിക്ക് മേടിക്കണമെന്നൊന്നും ഉണ്ടാവൂല, കളക്ഷൻ കാണാൻ വേണ്ടി മാത്രം കയറുന്നതായിരിക്കും. പിന്നെ നല്ലതാണെങ്കിൽ മാത്രം ഒരെണ്ണം എടുക്കും, അത്രേ ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനും ചേട്ടനൊക്കെ ഈ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഭയങ്കര പിശുക്കന്മാരായിരുന്നേ. ഇത് നോക്കിക്കേ, നല്ല രസമില്ലേ? പക്ഷെ നമ്മുടെ നാട്ടിൽ ഇടാൻ പറ്റൂല. അത് കുഞ്ഞപ്പനാണെങ്കിൽ എപ്പോഴും ഈ സ്റ്റുഡിയോയിൽ ചെന്ന് ആ ഡ്രസ്സിൻ്റെ അടിയിൽ കയറി ഒളിച്ചിരിക്കലാണ് കേട്ടോ ഇവൻ്റെ പണി. അപ്പോൾ എന്താ പറയുക, വല്ല ഓണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം മാത്രം വന്നാലേ ഞാനും ചേട്ടനും ഡ്രസ്സ് എടുക്കുകയുള്ളായിരുന്നു നേരത്തെ കേട്ടോ. പക്ഷേ ഇപ്പം ഈ യൂട്യൂബൊക്കെ തുടങ്ങി അവിടുത്തെ ചെരുപ്പിൻ്റെ കളക്ഷൻസൊക്കെ നോക്കിക്കേ, ഞാൻ ജസ്റ്റ് ഇട്ട് നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ എൻ്റെ കാല് നല്ല വീതിയുള്ള കാലാണ്, എൻ്റെ വാപ്പിയുടെ പോലത്തെ കാലാണ് ഗെയ്സ്. അതുകൊണ്ട് ഈ ക്യൂട്ടായിട്ടുള്ള ചെറിയ ചെരുപ്പൊന്നും എനിക്കിടാൻ പറ്റില്ല, എനിക്ക് നല്ല വീതിയുള്ള ചെരുപ്പ് വേണം.
അപ്പൊ അവിടെ വാച്ച്, പിന്നെ കുഞ്ഞു ബാഗ്, കുർത്തീസ് എല്ലാം ഇങ്ങനെ ഞാനിങ്ങനെ എടുത്ത് നോക്കി കേട്ടോ. ഈ ഒരു വൈറ്റ് ടോപ്പ്, എനിക്ക് വൈറ്റ് ഒരു നല്ലൊരു ടോപ്പ് ഇല്ല, അപ്പൊ അതുകൊണ്ട് ആ ഒരു ടോപ്പ് എടുത്തതാണ്. പിന്നെ ഞാൻ അവിടെയുള്ള ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയാണേ. കുഞ്ഞപ്പനാണെങ്കിൽ അവിടുത്തെ സ്റ്റാഫ് പിള്ളേരുമായിട്ടൊക്കെ കമ്പനിയായിട്ട് അവരുമായിട്ട് നല്ല കളിയായിരുന്നു. അങ്ങനെ ചേട്ടനെ ഞാൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഒരു ഷർട്ട് എടുക്ക് എടുക്ക്. ചേട്ടനാണെങ്കിൽ ഞാനും ചേട്ടനും രണ്ടുപേരും ഡ്രസ്സിൻ്റെ കാര്യത്തിൽ പിശുക്കന്മാരാണ്. ഈ യൂട്യൂബ് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എപ്പോഴും ആ പിശുക്കത്തരം വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. ഓ, ഇവർക്ക് എല്ലാത്തിലും ഈ ഒരു ഡ്രസ്സേ ഉള്ള, എവിടെ പോയാലും ഈ ഡ്രസ്സ് മാത്രമേ ഉള്ളാന്ന് നിങ്ങൾ വിചാരിക്കൂലേ. അതുകൊണ്ടാണ് പിന്നെയും കുറച്ച് ഷോപ്പിങ്ങും ഡ്രസ്സ് എടുക്കലൊക്കെ തുടങ്ങിയത് ഞങ്ങൾ. അതുവരെ ഞങ്ങൾ വളരെ പിശുക്കന്മാരായിരുന്നു. അങ്ങനെ ദേ എനിക്ക് രണ്ട് മൂന്ന് കുർത്തി, മറ്റേ ടോപ്പില്ലേ, ക്രോപ്പ് ടോപ്പൊന്നും അല്ല, സാധാരണ കുർത്തിയും പിന്നെ ലെഗിൻസും വാങ്ങിച്ചു. ചേട്ടൻ ഒരു ഷർട്ട് എടുത്തു. പിന്നെ കുഞ്ഞപ്പൻ എന്താണോ രണ്ട് ടീഷർട്ട് വാങ്ങിച്ചു കേട്ടോ. ഈ കാണുന്ന പോലെയൊന്നും അല്ല, നമ്മളിത് സെലക്ട് ചെയ്ത് കളക്ട് ചെയ്ത് എടുത്തൊക്കെ വരുമ്പോൾ കുറേ സമയം പിടിക്കും കേട്ടോ. അപ്പോഴേക്കും എനിക്ക് നല്ല തലവേദന തുടങ്ങി. അപ്പം എനിക്ക് ചായ വേണമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ആ ബിരിയാണി കടയില്ലേ അതിൻ്റെ താഴെ തന്നെ ഒരു ചായ, ഈ ബിരിയാണി തിന്ന ഉടനെയാണ് ചായ കുടിക്കണേന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. കുറേ സമയം നമ്മളവിടെ സ്റ്റുഡിയോയിൽ നിന്ന് ബില്ലിങ്ങിൻ്റെ അവിടെയൊക്കെ നിന്ന് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കാൻ വന്നത്. അപ്പൊ അവിടുന്ന് ഞാനൊരു സമൂസ വാങ്ങിച്ചു, കുഞ്ഞപ്പൻ മീറ്റ് റോൾ വാങ്ങിച്ചു, ചേട്ടൻ എന്തോ ചട്ടിപ്പത്തിരിയോ എന്തോ പത്തിരി. സമൂസ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ തണുത്ത് മരവിച്ചിരുന്ന കൊണ്ടൊരു ഗുമ്മില്ലായിരുന്നേ. ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ എല്ലാത്തിനും നല്ല വിലയാണ്. മുപ്പത് രൂപ, ഇരുപത്തഞ്ച് രൂപ ആ ഒരു ഇതാണ്. പതിനഞ്ച് രൂപയുടെ കടി, പത്ത് രൂപയുടെ കടി ഒന്നും ഇല്ല അവിടെ. എല്ലാം ഒരു ഇരുപത്തഞ്ച് മുപ്പത് ആ റേറ്റിലാണ് തുടങ്ങുന്നത് തന്നെ. അങ്ങനെ നല്ല നല്ല സ്ട്രോങ് കോഫി ആയിരുന്നു കേട്ടോ. കോഫി അടിപൊളിയായിരുന്നു. കുഞ്ഞപ്പന് ചായ മതി എന്ന് പറഞ്ഞിട്ട് അവന് ചായ, അവനധികം കോഫി ഇഷ്ടമല്ല. ആ കോഫിക്ക് ഒരു ചെറിയ കയ്പ്പ് ടേസ്റ്റ് ഉണ്ടല്ലോ, അത് അവന് ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങളിതേ ചായയൊക്കെ കുടിച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ പോവുകയാണേ. പോകാൻ നേരത്തൊരു പാലത്തിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും നിറയെ ആൾക്കാർ സൈഡിൽ നിന്ന് ചൂണ്ടയിടുകയായിരുന്നു കേട്ടോ. വീട്ടിലേക്ക് കറിക്കുള്ള മീനൊക്കെ പിടിക്കാനായിരിക്കും. അപ്പോൾ ദേ ഞങ്ങൾ നേരെ എന്നിട്ട് ഫോറം മാളിലേക്കാണ് കേട്ടോ പോയത്. സത്യം പറഞ്ഞാൽ അതൊക്കെ കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയാലോ എന്ന് ഓർത്താണ്. പക്ഷെ കുഞ്ഞപ്പൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു ഒരു മാസമെങ്കിലായി നമ്മൾ പുറത്തോട്ട് പോയിട്ട്. അപ്പോൾ അതുകൊണ്ട് അമ്മേ ഫോറം മാളിൽ കൊണ്ടുപോ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ അവിടെ അതിൻ്റെ ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറി ചെന്നേ. അവന് വണ്ടി ഉന്താൻ വേണ്ടി മാത്രം പോകുന്നതാണ്. നോക്കിക്കേ ഒരു കാർ എടുത്ത് വെച്ചേക്കുന്നത്. ടോയ്സൊക്കെ അവിടെ നിന്ന് ഓഫറിലിരിക്കുന്ന ടോയ്സൊക്കെ എടുത്ത് വെക്കുകയാണേ. അതുപോലെ മാംഗോ, മറ്റേ സ്ലൈസ്, സ്പ്രിൻറ്റ് എല്ലാം ഓഫറിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ എടുത്ത് വെച്ച ടോയ്സൊക്കെ തിരിച്ച് വെച്ചതിന് സങ്കടപ്പെട്ട് അവിടെ കിടക്കുകയാണേ. ഒരു ക്യൂട്ട് ഗ്ലാസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ഞാൻ ചേട്ടൻ്റെ അടുത്ത് കാണിച്ചാണേ, ചുമ്മാ വാങ്ങിച്ചൊന്നുമില്ല. അച്ചാർ അച്ചാർ വാങ്ങിച്ചു കേട്ടോ ഞങ്ങൾ. പിന്നെ ഉപ്പിലിട്ട പേരയ്ക്ക, എൻ്റെ പൊന്നു മക്കളെ നിങ്ങൾ ഉപ്പിലിട്ട പേരയ്ക്ക കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്ത് രുചിയായിരുന്നെന്നാ ഉപ്പിലിട്ട പേരയ്ക്ക കഴിക്കാൻ. കുഞ്ഞപ്പൻ അവിടെ കിടന്ന് വാശി പിടിച്ചിട്ട് അവന് വേണ്ടി വാങ്ങിച്ചു കൊടുത്താണ് ഈ പേരയ്ക്ക. പക്ഷെ എനിക്കും ചേട്ടനും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ദേ പിന്നെ കുടിക്കാൻ വേണ്ടി ഒരു ഡ്രിങ്ക് എടുത്തതാണ്. പിന്നെ കുഞ്ഞപ്പനെ എപ്പോൾ ചെന്നാലും കുഞ്ഞപ്പൻ അവിടെ നിന്ന് കഴിക്കുന്നത് ഈ കട്ട് ഫ്രൂട്ട്സ് ഉണ്ടാവുമല്ലോ, നമുക്ക് ഇഷ്ടത്തിന് ഫ്രൂട്ട്സ് എടുത്ത് മിക്സ് ചെയ്ത് അവിടെ കൊടുത്താൽ അവരത് സീൽ ചെയ്ത് തരും. അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ എന്തൊക്കെയാണ് ഇവൻ ഈ പിറക്കി എടുക്കുന്നത് ഇപ്പം കണ്ടിട്ട് എനിക്കൊരു പിടുത്തം കിട്ടണില്ല. അപ്പം ഞാനാണെങ്കിൽ ഇങ്ങനെ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ നോക്കി നടക്കുകയാണ് കേട്ടോ. ഇലക്ട്രിക് ബ്രഷൊക്കെ കണ്ടു അവിടെ. കുഞ്ഞപ്പൻ നോക്കി ആ ടോയ്സിൻ്റെ സെക്ഷനിൽ പോയി എന്തൊക്കെയാ പിറക്കിക്കൊണ്ട് വന്നതെന്നറിയാവാ. അവസാനം ഞാൻ അവന് വാങ്ങിച്ചു കൊടുത്തത് ഹോട്ട് വീൽസിൻ്റെ ഒരു കാറാണ് കേട്ടോ.
സ- ക- സത്യം പറഞ്ഞാൽ സാമ്പത്തികമായി നമ്മളിപ്പോൾ വളരെ ഞെരുക്കത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോഴത്തേക്കും ഏഹ് എന്താ അത്യാവശ്യമുള്ള മറ്റേ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ലിക്വിഡ് ഇല്ലേ തുണി കഴുകാനുള്ള, അതവിടെ ഓഫറിലുള്ളതുകൊണ്ട് ഒരെണ്ണം വലുത് അത് ഞാൻ വാങ്ങിച്ചു. പിന്നെ ഈ കുടിക്കുന്ന ഡ്രിങ്ക്, അങ്ങനെയൊക്കെ അത്യാവശ്യമുള്ളത് മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അല്ലാണ്ട് കണ്ണി കാണുന്നതൊന്നും പിറക്കി വാങ്ങിച്ചു കൂട്ടിയില്ല. നമ്മൾ ചുമ്മാ നമ്മുടെ മൈൻഡ് ഒന്ന് ഫ്രീ ആവാൻ വേണ്ടി, നമുക്കൊരു സമാധാനം. എപ്പോഴും നമ്മൾ ഈ അടുക്കളപ്പണിയായിട്ട് വീടിൻ്റെ അകത്തിരുന്നാൽ നമുക്കൊരു ഇത് തോന്നുമല്ലോ, മടുപ്പ് തോന്നുമല്ലോ. അതുകൊണ്ടൊന്ന് പുറത്തേക്ക് പോകാമെന്നോർത്ത് പോയതാണ്. ഉം, അല്ലാണ്ട് കണ്ണി കാണുന്ന എല്ലാം വലിച്ചു വാരി വാങ്ങിച്ചു കൂട്ടിയാൽ പൈസ ഒരുപാടാവുമല്ലോ. അപ്പോൾ അവിടെ തന്നെ ലാക്മേയുടെ സലൂൺ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞപ്പനെ മുടി വെട്ടണമെന്ന്. അപ്പോൾ അവിടുത്തെ ചേട്ടൻ, അപ്പോൾ എൻ്റെ മുടി നോക്കിക്കേ, എൻ്റെ ഈ മുടിയിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടില്ല ഗെയ്സ്. എന്തെങ്കിലും അതും ഇതുമൊക്കെ വാരിത്തേക്കുന്നല്ലാണ്ട് സ്ട്രൈറ്റനിങ്ങോ സ്മൂത്ത് സ്മൂത്തനിങ്, പിന്നെന്താ സ്പാ, അത് ഇതെന്നൊക്കെ പറഞ്ഞ കുറേ പരിപാടിയില്ലേ, അതൊന്നും ഞാൻ എൻ്റെ മുടി ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കൊന്ന് ഒന്ന് മുടി സലൂണിൽ പോയി ഞാൻ കട്ട് ചെയ്തിട്ട് പോലുമില്ല. ഹെയർ കട്ട് ചെയ്യാത്ത വല്ല പെൺപിള്ളേരുണ്ടാവുമോ, അതുപോലും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇതാണ്, വേണ്ട പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം അങ്ങനെ നി- അങ്ങനെ കുഞ്ഞപ്പന് മുടി വെട്ടി. അവിടെ മുടി വെട്ടിയപ്പോൾ എൻ്റെ പൊന്നെ അഞ്ഞൂറ് രൂപയായി കേട്ടോ ഈ ലാക്മേയുടെ സലൂണിൽ മുടി വെട്ടിയപ്പോഴേക്കും. അതെല്ലാം കഴിഞ്ഞതേ ഞങ്ങൾ തിരിച്ചു വരികയാണ്. കുഞ്ഞപ്പന് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് തന്നെ ഞങ്ങൾ അധികം താമസിച്ചില്ല കേട്ടോ. പിറ്റേ ദിവസം കുഞ്ഞപ്പന് ക്ലാസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് വേഗം തന്നെ ഞങ്ങൾ വീട്ടിലെത്തി. ആ, രാവിലത്തെ പുട്ട് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് വന്നപ്പോൾ ഞാൻ ആവി കയറ്റി പരിപ്പ് കറി ബാക്കിയുണ്ടായിരുന്നു, പിന്നെ അതും ഇതുമൊക്കെ ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ വീട്ടിൽ വന്നിട്ടാണ് രാത്രിയിലത്തെ ഫുഡ് കഴിച്ചത്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ അകത്തായിരിക്കുമല്ലേ ഈ പഴ കെട്ടിയിട്ടുണ്ടാവുക. തുണി ഇടാൻ വേറെ ഒരു നിവർത്തിയില്ല. അപ്പോൾ ഞാൻ തുണി ഉണങ്ങിയോന്നൊക്കെ പിടിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ വ്ളോഗ് ഇടാം കേട്ടോ. Tata, bye bye, see you.